റൈറ്റ് വരാം. തിരിയുന്ന റോഡിൻ്റെ ഇടതുവശം വേഗത മധ്യഭാഗത്ത് വന്നു, ബ്രേക്കിന് വിട്ട് തിരിയുന്ന റോഡിൻ്റെ ഇടതുവശം. അവർക്ക് റോഡ് നോക്കി മതി, തിരിച്ചിറക്കാം അതേപോലെ. ഇപ്പോൾ നല്ല സ്പീഡിനല്ലേ വാഹനം ഇറങ്ങിപ്പോയത്. ഇപ്പം വേഗത കുറയ്ക്കാനായിട്ട് ബ്രേക്ക് പതുക്കെ ചവിട്ടി വളയ്ക്കുകയാണെങ്കിൽ ഇത്രയും വെപ്രാളം പിടിച്ച് വളയ്ക്കേണ്ടി വരത്തില്ല. വേഗത കുറച്ചിട്ട് പതുക്കെ വളച്ചു കഴിഞ്ഞാൽ വാഹനം നമ്മുടെ അണ്ടറിൽ സ്മൂത്തായിട്ട് വരും. സ്പീഡ് കൊടുത്താൽ ഞാൻ പറഞ്ഞുതരാം. അവിടെ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഇപ്പം അത്യാവശ്യം നമ്മൾ സ്പീഡിലല്ലേ വരുന്നത്. ബ്രേക്കിൽ കാല് വന്നേ, ബ്രേക്ക് ലൈറ്റായിട്ട് ചവിട്ടിക്ക്. ആ എന്നിട്ട് എന്ത് ചെയ്യണം? ഹോൺ അടിച്ച് പതുക്കെ വളച്ച് വളച്ച് പതുക്കെ. ഓ, അവർ വന്നത് റോങ് സൈഡാണ്, മനസ്സിലായോ? ഫസ്റ്റ് ഇട്ടെടുക്കും, ക്ലച്ച് മുഴുവൻ ചവിട്ട്, ഫസ്റ്റ് ഇട്ടെടുക്കും, കറക്റ്റ് പതുക്കെ ക്ലച്ച് വിട്ടോടും, ലെഫ്റ്റ് കീപ്പ് ചെയ്ത് തന്നെ പോട്ടെ കേട്ടോ. പാനിക്കായിരുന്നു വണ്ടി വന്നെന്നും പറഞ്ഞിട്ട് തിരിച്ചിറങ്ങി. അവർ സത്യം പറഞ്ഞാൽ വളയ്ക്കേണ്ടത് എങ്ങനെയാണ്? അവരുടെ സൈഡിൽ കൂടെ പോയിട്ട് സെൻറ്റർ ഭാഗത്ത് നിന്നിട്ടാണ് അവരെന്ത് ചെയ്യേണ്ടത്? തിരിയുന്ന റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്യേണ്ടത്. അവർ നേരെ വന്നത് നമ്മുടെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത പാനി കയറി വന്നത്, മനസ്സിലായോ? ക്ലച്ച് മുഴുവൻ ചവിട്ടി സെക്കൻഡായിട്ട്. അപ്പം നമ്മളൊരു കാര്യം പഠിക്കുമ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ അതേപോലെ ഡ്രൈവ് ചെയ്യണം. ഇത് ഇവർ വന്ന പോലെയല്ല. എങ്ങനെ ആ റോഡിൻ്റെ മധ്യഭാഗത്ത് നിന്നിട്ട് ഇടതുവശം കീപ്പ് ചെയ്യണം. അപ്പോൾ ആക്സിഡൻറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആക്സിഡൻറ്റ് കുറയോടെ നമ്മൾ ഭയങ്കര സേഫ് ആയിരിക്കും. നമ്മൾ നമ്മുടെ സൈഡ് കീപ്പ് ചെയ്തുകൊണ്ടാണ് അവരൊന്നും മിണ്ടാതെ പോയത്. നമ്മൾ അതേ സമയത്ത് ഒന്ന് റൈറ്റ് ഒന്ന് കയറി നോക്കി, അവരെന്തൊക്കെ പറഞ്ഞതിന് ശരിയല്ലേ? റൈറ്റ് ഇൻഡിക്കേറ്റർ ഇവിടെ റൈറ്റിലേക്കാണ് വളയ്ക്കുന്നത്. അപ്പം അവർ വളച്ചോടെ നമുക്കിങ്ങനെ വളയ്ക്കാൻ പറ്റുമോ? ഇല്ല. പകരം ആ റോഡിൻ്റെ സെൻറ്റർ ഭാഗം ചെന്ന് ബ്രേക്ക് പതുക്കെ രണ്ട് സൈഡ് നോക്ക്, ഒരു സൈഡ് നോക്ക്, തിരിയുന്ന റോഡിൻ്റെ ഇടതുവശം കറക്റ്റ് പതുക്കെ കറക്റ്റ് ബ്രേക്കിൽ നിന്ന് പതുക്കെ വിട്ടുവിടും, തിരിച്ചതേപോലെ കറക്റ്റ് പതുക്കെ. ഇല്ല കുഴപ്പമില്ല, പട്ടയിലൊക്കെ പൊക്കോളും. ബ്രേക്കിൽ നിന്ന് വിടും, പേടിക്കാതെ. അവർക്ക് നമ്മളെക്കാട്ടി ഭയങ്കര സെൻസാണ്. അടുത്ത് വന്നാൽ പോലും പെട്ടെന്ന് ക്വിക്കിന് മൂവ് ചെയ്യാനുള്ള കഴിവ് അവർക്കുണ്ട്. വീണ്ടും ലെഫ്റ്റ് പോവാം, ലെഫ്റ്റ് കീപ്പ്. ആ ഓട്ടോ കയറി വന്നപ്പോഴത്തേക്കും നമ്മുടെ സ്പേസ് ഇച്ചിരി കുറവ്. അപ്പോൾ ലെഫ്റ്റ് ഒരു ഇച്ചിരി കീപ്പ് ചെയ്തെടുക്കണം. ലെഫ്റ്റ് കീപ്പ് ചെയ്ത്
ലെഫ്റ്റ്
ഇൻഡിക്കേറ്റർ. വേഗത കൂടുതലാണ് എന്ത് ചവിട്ടണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബ്രേക്ക് പതുക്കെ ചവിട്ടി വേഗത കുറച്ച് ബാലൻസിൽ കൊണ്ടുവന്നു. ഇനി പതുക്കെ തിരിച്ചിറങ്ങി, ഇനി ആക്സിലേറ്റർ കൂടും. ഓക്കെ ആയില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ വേഗത കൂടുവാണെങ്കിൽ എന്ത് ചെയ്യണം?
ബ്രേക്ക് പതിയെ ചവിട്ടി.
ചവിട്ടി വേഗത കുറച്ച് ബാലൻസിൽ കൊണ്ടുവന്നിട്ട് തിരിച്ച് പതുക്കെ ആക്സിലേഷൻ കൊടുത്താൽ മതി. ഏത് ഗിയറിൽ?
ഫസ്റ്റ് അല്ല, സെക്കൻഡ്.
സെക്കൻഡ്.
ഓക്കെ, നമുക്ക് അവിടെ നിന്ന് റൈറ്റ് എടുക്കാം. അവിടെ എന്ത് ചെയ്യണം? എന്ത് മാത്രം ചവിട്ടണം? റൈറ്റ് ഇൻഡിക്കേറ്റർ, ബ്രേക്ക് പതുക്കെ ചവിട്ടാ, പതുക്കെ കറങ്ങി ബ്രേക്കിൽ നിന്ന് വിട്ട് റോഡ് നോക്കി തിരിച്ചിറക്കുക.
ഇവിടെയാ.
അതേപോലെ തിരിച്ചിറക്ക്. ഞാൻ ചോദിക്കട്ടെ, എപ്പോഴും ബ്രേക്ക് ചവിട്ടിയാണോ വളച്ച്?
ബ്രേക്ക് ചെറുത ചവിട്ടിയായിരുന്നു.
ചവിട്ടിയിട്ട് കാലെടുത്തോ?
എടുത്ത്.
അതെന്തിനാ എടുത്തേ? അതുകൊണ്ടാണ് വാഹനം എങ്ങോട്ട് പോയത്.
നേരെ.
ആ, നമുക്ക് വളച്ച് നമ്മുടെ അണ്ടറിൽ കൊണ്ടുവരാൻ പറ്റുന്ന വേഗതയിലല്ലേ നമ്മൾ നേരെയാക്കുന്നുള്ളൂ. ബ്രേക്കിന് കാലെടുത്തപ്പം സെക്കൻഡ് ഗിയർ ആയതുകൊണ്ടും നമ്മൾ ക്ലച്ച് ചവിട്ടാത്തതുകൊണ്ടും വണ്ടി പെട്ടെന്ന് എങ്ങോട്ട് പോയി? റൈറ്റിലേക്ക് പോയി. മനസ്സിലായോ? മുന്നിലൊരു തടസ്സമല്ലേ? ഈ ഭാഗം കണ്ടോ? ഈ രണ്ട് ഭാഗം, ഈ ഭാഗം ഈ കാറിന് ഇപ്പുറത്താണെങ്കിൽ ഒരു കാരണവശാലും അത് തട്ടത്തില്ല. തിരിച്ചു കയറണം. അത് ഇപ്പുറത്ത് വന്നാൽ നമ്മൾ സ്റ്റിയറിംഗ് എന്ത് ചെയ്യണം? തിരിച്ച് ഇറക്കി ബാലൻസ് ചെയ്യാൻ വേണം. മനസ്സിലായോ? ഏത് ഭാഗങ്ങൾ? ഒന്ന് ഇതും ഒന്നതും. മനസ്സിലായോ? അപ്പം നമുക്ക് മുന്നിൽ എന്ത് തടസ്സം വന്നാലും ഈ രണ്ട് ഭാഗങ്ങൾ അതിൻ്റെ അപ്പുറത്താണ്, അല്ലെങ്കിൽ റൈറ്റിൽ നിന്ന് മാറ്റിയെടുക്കുമ്പം ആ ഭാഗം ഇപ്പുറത്താണെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, തട്ടത്തില്ല. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് നോക്കിയില്ല, ബ്രേക്ക് മാത്രം ചവിട്ടി വളച്ച് പതുക്കെ പതുക്കെ വളച്ചു വളച്ചു ബ്രേക്കിൽ നിന്ന് വിട്ട് വണ്ടി ഇവിടെ വരട്ടെ, ഇനി തിരിച്ചിറങ്ങും. വളച്ചു വളച്ചു കഴിഞ്ഞാൽ വാഹനം എവിടെ വരണം? ലെഫ്റ്റ് വരണം. വരുന്നതിന് മുമ്പ് നേരെയാക്കി എന്ത് പറ്റും?
നേരെ റൈറ്റിലോട്ട് പോകും.
റൈറ്റ് തന്നെ പോകും. അത് അത്യാവശ്യം നല്ലൊരു കയറ്റമാണ്. അത് ചവിട്ടി നിർത്തി സമാധാനത്തിന് കയറിപ്പോയാൽ മതി. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരുത്തൻ വന്നിട്ട് എന്നോട് പറഞ്ഞായിരുന്നു, വീട്ടിൽ നിന്ന് കയറി ഇറങ്ങുന്നത് റോഡിലേക്കാണ്, പക്ഷേ ഒരു കയറ്റം കൂടി ഉണ്ടെന്ന്. അപ്പം ഞാൻ നോക്കിയപ്പോൾ അത്യാവശ്യം ഇത് നല്ലൊരു കയറ്റമാണ്, മെയിൻ റോഡിലേക്കുമാണ് കയറുന്നത്. അപ്പോൾ ഒന്ന് എന്ത് ചെയ്യണം, ശ്രദ്ധിച്ച് തന്നെ ഈ റൂട്ടൊന്ന് ക്ലിയർ ചെയ്തെടുക്കണം. ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് ബ്രേക്ക് പതുക്കെ ചവിട്ടി ക്ലച്ച് മുഴുവൻ ചവിട്ടിക്ക്, ക്ലച്ച് മുഴുവൻ ചവിട്ടി ചവിട്ടി നിർത്തും, ബ്രേക്ക് ചവിട്ടി നിർത്തും. ഇനി എങ്ങോട്ടാണ് പോകേണ്ടത്? ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഇൻഡിക്കേറ്റർ ഒന്ന് ഇട്ടേക്കണം. നമ്മൾ ഏത് ഗിയറിലാണ് വന്ന് ചവിട്ടി നിർത്തിയിരിക്കുന്നത്?
സെക്കൻഡ്.
സെക്കൻഡ്. അപ്പോൾ ഇനി ഏത് ഗിയർ ഇടണം? ഫസ്റ്റ് ഇടണം.
ഇടണം.
ഫസ്റ്റ് ഇട് കേട്ടോ. ഇനി ക്ലച്ചിൽ നിന്നാണോ ബ്രേക്കിൽ നിന്നാണോ കാലെടുക്കേണ്ടത്?
ബ്രേക്ക്.
ബ്രേക്കിൽ നിന്ന് കാലെടുക്ക്. പറ, ഇനി പറ, ക്ലച്ചിൽ നിന്നാണോ ബ്രേക്കിൽ നിന്നാണോ കാലെടുക്കേണ്ടത്?
റൈറ്റിലോട്ട് പോകും. ക്ലച്ചിന്ന്.
ഇപ്പോൾ വൈബ്രേഷൻ പോയിന്റ് നിർത്ത്. ഈ ഒരു വൈബ്രേഷൻ പോയിന്റ് നിരപ്പായ റോഡാണെങ്കിൽ നമുക്ക് വാഹനം കയറിപ്പോകും. പക്ഷെ ഇവിടെ കയറി പോകുന്ന ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി ബ്രേക്കിൽ നിന്നൊന്ന് പതുക്കെ കാലെടുത്ത് നോക്കി, കയറി പോവോ?
ഇല്ല, ഇറങ്ങി.
ഇല്ല. അപ്പോൾ ഒരു ഇച്ചിരി കൂടെ വൈബ്രേഷൻ നിർത്താനായിട്ട് ക്ലച്ചിൽ നിന്ന് കുറച്ചുകൂടി കാലെടുത്തേ മതി. ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്തേ, കാലെടുത്തു, ബ്രേക്കിൽ നിന്ന് കാലെടുത്തു. വണ്ടി ബാക്കിലേക്ക് ഇറങ്ങുന്നുണ്ടോ? ഇല്ല. പതുക്കെ ഒന്ന് ആക്സിലേറ്റർ കൊടുത്തേ, പതുക്കെ കൊടുത്ത്, അത്രയും വേണ്ട, അതിൻ്റെ പകുതി കൊടുത്ത് നിർത്ത്, കൊടുത്ത് നിർത്തിയ. ഇനി ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുത്താൽ വണ്ടി മുന്നോട്ട് നീങ്ങും. പക്ഷെ മുന്നോട്ട് നീങ്ങി കഴിയുമ്പോഴത്തേക്ക് അവിടുന്ന് വാഹനം കയറി വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്ത് ചെയ്യണം? വാഹനം കയറി കഴിയുമ്പോൾ ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റണം.
പതുക്കെ പോട്ടെ. ക്ലച്ചിന്ന് പതുക്കെ വിട്ടുവിടും. ആക്സിലേറ്ററിന് കാല് മാറ്റി ലെഫ്റ്റ് കറക്ക്, ലെഫ്റ്റ് ലെഫ്റ്റ് കറക്ക്, മുഴുവൻ കറക്ക്. നമുക്ക് എങ്ങോട്ടാ പോകണ്ടിരുന്നത്? പതുക്കെ തിരിച്ചിറങ്ങി, തിരിച്ചിറങ്ങി, ബാലൻസ് ചെയ്തിട്ട് നേരെ പിടി, ആക്സിലേഷൻ കൊടുക്കും, ക്ലച്ച് ഒരു സെക്കൻഡായിട്ട്. എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരുന്നുകൊണ്ട് ലെഫ്റ്റിലേക്ക് കറക്കാൻ വിട്ടുപോയില്ലേ? ഏഹ് ആ ക്ലച്ചിൽ നിന്ന് പതുക്കെ വിട്ടോളൂ. നമുക്ക് അവിടുന്ന് വീണ്ടും റൈറ്റ് പോകാം. സെക്കൻഡ് ഗിയറിലാണ് പോണത്. അപ്പം അധികം സ്പീഡ് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ അവിടെ എത്തും. അപ്പോൾ ഗിയർ മാറേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ വേഗത കുറച്ചിട്ട് ആ റോഡിൻ്റെ മധ്യഭാഗത്ത് വന്ന് റൈറ്റ് ഇൻഡിക്കേറ്റർ നമുക്ക് റൈറ്റിലേക്ക് വളയ്ക്കാം. തിരിയുന്ന റോഡിൻ്റെ ഇടതുവശം എന്ത് മാത്രം ചവിട്ടി? ബ്രേക്ക് മാത്രം. പതുക്കെ പതുക്കെ കറക്റ്റ്, തിരിച്ചിറങ്ങി, തിരിച്ചിറങ്ങി, കറക്റ്റ്. ലെഫ്റ്റ് വന്ന വാഹനം പിന്നെ തിരിച്ച് കറക്കായിരുന്ന വാഹനം അവിടെ പോകും, ആയിക്കലേക്കോ. അത് തിരിച്ച് കറക്കാനുള്ള സമയം കിട്ടിയത് എന്തുകൊണ്ടാണെന്നറിയാവോ? ബ്രേക്ക് മാത്രം ചവിട്ടി ചെയ്തുകൊണ്ടാണ്. മനസ്സിലായോ? ബ്രേക്കിന്ന് കാലെടുത്തിരുന്നേ പിന്നെയും സ്പീഡിന് വാഹനം ഇങ്ങോട്ട് പോകും. ഒരുപാട് ബ്രേക്ക് ചവിട്ടിങ്ങനെ വണ്ടി ഇഞ്ചിടിച്ച് ഓഫായി പോകും. ഏത് ഗിയറിലാണ് നമ്മൾ വളച്ചേ? സെക്കൻഡ് ഗിയർ. പോട്ടെ, അത് മാറിക്കോളും, മാറ്റണ്ട, മാറിക്കോളും. അവിടുന്ന് റൈറ്റ്. സ്റ്റിയറിംഗിൽ ഇച്ചിരി ബലം കൊടുക്കുന്നുണ്ടല്ലോ റൈറ്റ് ഇൻഡിക്കേറ്ററിന്. എന്ത് മാത്രം ചവിട്ടണം? ബ്രേക്ക് മാത്രം, ലൈറ്റായിട്ട് ബ്രേക്ക്, ബ്രേക്ക് മാത്രം. രണ്ട് സൈഡും നോക്കണം. തിരിയുന്ന റോഡിൻ്റെ ഇടതുവശം കീപ്പ് ചെയ്യണം. ബ്രേക്കിന്നോട് രണ്ട് സൈഡും നോക്കിയാ ബ്രേക്കിന്നോട് തിരിച്ചിറങ്ങി ആക്സിലേറ്ററോട് ലെഫ്റ്റ് കീപ്പ് ചെയ്യും. ചേച്ചിയുടെ ഇപ്പുറത്തല്ലേ ഇത്? നേരെ പിടിക്ക്. കാര്യങ്ങളൊക്കെ മനസ്സിലായ? ഒരുവിധം കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ. അപ്പം എല്ലാ സ്ഥലത്തും നമ്മൾ ബ്രേക്ക് ചവിട്ടുന്നതിനോടൊപ്പം ക്ലച്ച് ചവിട്ടണം? വേണ്ട. നമ്മുടെ ഈ രണ്ട് ഭാഗങ്ങൾ നമുക്ക് തടസ്സമുള്ളത് ഏത് വസ്തുവാണോ അതിനെ ഇപ്പുറത്തേക്ക് കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ മുട്ടത്തിലാന്ന് ഉറപ്പ് വരുത്താം. മനസ്സിലായോ? ഓക്കെ അല്ലേ?